അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലുണ്ടാവേണ്ട ഏറ്റവും ഉന്നതവും ഉദാത്തവുമായൊരു സംഗതിയാണ് ആളുകളോട് നന്മ കൽപ്പിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ തിന്മ വിരോധിക്കുക എന്നുള്ളതും. അംറുൻ ബിൽ മഅറൂഫി നഹിയുൻ അനിൽ മുൻകർ. വിശുദ്ധ ഖുർആൻ വളരെ ഊന്നിപ്പറഞ്ഞ ഒരു വിഷയമാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതിയാണ് നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും. നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ കണ്ണോടിച്ചു നോക്കുമ്പോൾ ചുറ്റുപാടും എന്തൊക്കെ തരത്തിലുള്ള തിന്മകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ തിന്മ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ, നമുക്കെല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ പങ്കു ചേർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രിയപ്പെട്ട മകനെ വിളിച്ചുകൊണ്ട് ഉണർത്തിയത്, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. പ്രിയപ്പെട്ട മോനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. തീർച്ചയായും അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത് ഏറ്റവും കൊടിയ അക്രമമാണ് എന്ന്. അതുകൊണ്ട് ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായ വിജയത്തിന് നിദാനമാവുന്ന സംഗതി. അതുപോലെ തന്നെ മറ്റ് എല്ലാ തിന്മകളോടും സന്ധിയില്ല സമരം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പലതരത്തിലുള്ള തിന്മകളെക്കുറിച്ചാണ്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്തെ വലിയ വലിയ തട്ടിപ്പുകൾ, അതുപോലെ തന്നെ സംസാര രംഗത്തെ വലിയ തിന്മകൾ, ഏഷണിയും പരദൂഷണവും കളവുമെല്ലാം തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം തന്നെ ഓരോ തിന്മക്കെതിരെയും സന്ധിയില്ലാ സമരം പ്രഖ്യാപിക്കാനും അതിനെ തിരുത്തേണ്ട രൂപത്തിൽ തിരുത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നന്മ കൽപ്പിക്കുക, അംറുൻ ബിൽ മഅറൂഫ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെ ഏറ്റവും നല്ല ഖൈർ ഉമ്മ, ഏറ്റവും നല്ല ഒരു സമുദായമായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് നന്മ കൽപ്പിക്കുന്ന ഒരു സമുദായമായി നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യവും നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. നന്മ എന്ന് പറയുമ്പോൾ നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ റബ്ബിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളതാണ്. തൗഹീദിൻ്റെ പ്രബോധനമാണ് ഏറ്റവും വലിയ നന്മ. അതുപോലെ തന്നെ നല്ല വാക്ക് പറയാൻ, സത്യം പറയാൻ, നീതിയോടുകൂടി വർത്തിക്കാൻ, വിനയത്തോടുകൂടി പെരുമാറാൻ, അങ്ങനെ സ്വഭാവ രംഗത്തും അതുപോലെ തന്നെ സംസാര രംഗത്തുമെല്ലാം തന്നെ എല്ലാ തരത്തിലുള്ള നന്മകൾ നമ്മൾ ഉൾക്കൊള്ളുകയും അത് നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ നാട്ടുകാർക്കുമൊക്കെ പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.